അടുത്തിടും ഓരോരോ വീട്ടിലും ഐശ്വര്യം വന്നിടും, ഓണത്തിനാഘോഷമെങ്ങും നിറഞ്ഞിടും. ട്വന്റി കരവാഴണ് കട്ടുമുടിക്കണ് പലരായി പങ്കിട്ടെടുക്കണം പരസ്പരായി. പട്ടിണി മാറി പഞ്ഞം മാറ്റി പുതിയൊരു നാടായി പടവുകൾ വേറാം. ഇവർ റോഡുകൾ പണിതും അഴിമതി കാട്ടി നാട് കുടിക്കുന്നു.
മദ്യഷാപ്പുകൾ അനുവദിച്ചില്ലെങ്കിൽ വ്യാജ ചാരായം ഒഴുകാൻ പോകുന്നു എന്ന് ഈ സംസ്ഥാനത്തൊരു മന്ത്രി പറഞ്ഞു. അപ്പോൾ എന്റെ മനസ്സിൽ തോന്നി, വ്യാജ ചാരായം വിൽക്കുവാനുള്ളതായ ഒരു ലൈസൻസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓർത്തുകൊള്ളണം, വ്യാജ ചാരായം വിൽക്കുവാനുള്ള ലൈസൻസ് ആണ് ആ മന്ത്രി ടെലിവിഷനിൽ കൂടി പറഞ്ഞത്. വ്യാജ ചാരായം ഒഴുക്കം ഒഴുകും എന്ന് പറയുമ്പോൾ ഒഴുക്കിക്കോ എന്നാണ് അതിന്റെ അർത്ഥം എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. അതിന്റെ ഉത്തരവാദിത്വം ആ മന്ത്രിക്ക് തന്നെ ആയിരിക്കും. ഇവിടെ ഷാപ്പുകൾ അടച്ചുപൂട്ടണമെന്നും ഷാപ്പുകൾ ദോഷമാണ് എന്നും അതുകൊണ്ടുണ്ടാകുന്ന വിപത്തിനെ കുറിച്ചും ഇപ്പോഴത്തെ KPCC president VM Sudheeran പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. KPCC president VM സുധീരന്റെ നിലപാടുകളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുള്ള ജനപ്രതിനിധികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വ്യാജചാരായങ്ങൾ ഒഴുക്കുവാനും മദ്യഷാപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുവാനും അതിന്റെ ലാഭം കൊയ്യുവാനും അതിന്റെ ഷെയർ വാങ്ങുന്നതിന് പകരം ഈ ഷാപ്പുകളുടെ ഷെയർ വാങ്ങി അതിന് ഓഹരിക്കാരായി ഷാപ്പിന്റെയും സ്റ്റാർ ഹോട്ടലുകളുടെയും ഷെയർ ഹോൾഡർമാരാകുന്ന ആളുകളാകുന്ന ജനപ്രതിനിധികൾ നമ്മുടെ മന്ത്രിസഭയിലുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എല്ലാവരെയും അല്ല പറയുന്നത്, ചിലരെ കുറിച്ചാ പറയുന്നത്. ഗവൺമെന്റ് പറയുന്ന ശമ്പളം കൊടുത്തും അതിന്റെ അലവൻസ് കൊടുത്തും തികച്ചും മര്യാദയായി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നേരായ മാർഗത്തിൽ ആരെയും നടത്തുകയില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അവരാണ് ഇന്ത്യക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്, കേരളത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്, ഈ പഞ്ചായത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്. ഇനിയും ELECTION ഉകൾ വരുമ്പോൾ വ്യക്തികളെ നോക്കി അറിഞ്ഞ് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.